അങ്ങനെ ഈ വർഷത്തെ I S എല്ലിലെ ആദ്യത്തെ മത്സരം തോറ്റുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയത്. എന്തായാലും കളിയിൽ ചില പോരായ്മകൾ ഉണ്ടെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച കളി തന്നെയാണ് രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ കളിച്ചത്. കൃത്യമായ സമയത്ത് കോച്ച് സബ്സ്റ്റിറ്റ്യൂഷനെ ഇറക്കിയില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണെങ്കിലും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് കോച്ചിൻ്റെ ടാറ്റിക്സും കാര്യങ്ങളും സെക്കൻഡ് ഹാഫിൽ വർക്കായത്. പക്ഷേ അവസാന നിമിഷം നിർഗ നിർഭാഗ്യവശാൽ എല്ലാ പ്രാവശ്യവും ഒരു ഗോൾ വഴങ്ങുക, അവസാനമാണ് അവസാനം വെച്ച് കലമുടക്കുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പൊതുവായ ശീലമായതുകൊണ്ട് തന്നെ അവസാനം വെച്ചൊരു ഗോൾ വാങ്ങി വഴങ്ങി തോൽക്കേണ്ടി വന്നു. എന്നിരുന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ആദ്യ മത്സരം തോറ്റ എല്ലാ സീസണിലും ഫൈനലിൽ എത്തിയിട്ടുണ്ട് എന്നൊരു ചരിത്രം ബ്ലാസ്റ്റേഴ്സിനുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ആദ്യ സീസണിലും അതുപോലെ തന്നെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ സീസണിലും പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലും ആദ്യ മത്സരം തോറ്റിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലെത്തിയത്. അതുകൊണ്ട് തന്നെ തോറ്റുകൊണ്ട് തുടങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിനെ ഭയക്കണം എന്ന് എല്ലാ ടീമുകളും പറയുന്നത് സത്യമായി ഈ സീസണിലും മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ആദ്യ മത്സരം തോറ്റ ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മത്സരങ്ങളിൽ ആദ്യത്തെ മത്സരങ്ങളിലെ പിഴവുകളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് വന്ന് ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം ജയിച്ച് ഫൈനൽ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് മാറ്റി കുറച്ച് ലോഫ്റ്റഡ് പാസുകളൊക്കെ കൊണ്ടുവന്ന് ഗ്രൗണ്ട് പാസുകൾ കുറച്ച് ഗ്രൗണ്ട് പാസുകൾ കുറക്കുക എന്നല്ല, കഴിഞ്ഞ മത്സരത്തിൽ ആകെ മൂന്നാല് ക്രോസുകളാണ് കൃത്യമായി ലോഫ്റ്റഡായി വന്നത്. ബാക്കിയെല്ലാം ഗ്രൗണ്ടിലൂടെ ഒരേ ദിശയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നൽകിയിരുന്നത്. അതെല്ലാം മാറ്റി കൃത്യമായി നല്ല കൃത്യമായ ക്രോസുകൾ നൽകി വളരെ മികച്ച രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചാൽ അത് ബ്ലാസ്റ്റേഴ്സിന് തീർച്ചയായും ഉപകാരപ്പെടും. പ്രീതം കോട്ടാലിൻ്റെ ആ ക്രോസ് കൃത്യമായ ഒരു ക്രോസിൽ നിന്നാണല്ലോ ജെമിനസ് ഗോൾ നേടിയത്, അതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇനിയും ഒന്നുകൂടി മികച്ച ഒരു രീതിയിലേക്ക് കളി ഉയർത്തി കൊണ്ടുവന്ന് ഈ വർഷം ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലെത്തി കപ്പടിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. പിന്നെ ഈ വർഷത്തെ സ്ക്വാഡ് എല്ലാ ടീമിനെയും സ്ക്വാഡ് വാല്യൂ പുറത്തു വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഫണ്ട് ഇറക്കുന്നില്ല, പൈസ ഇറക്കുന്നില്ല, താരങ്ങൾ ടീമിലെത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ എല്ലാവരുടെയും അണ്ണാക്കിൽ അടിച്ചുകൊണ്ട് തന്നെ ഈ സീസണിലെ സ്ക്വാഡ് വാല്യൂ വന്നപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടിയിലൂടെ ഒന്നാം സ്ഥാനം അവർക്കാണ്. അതായത് എല്ലാ സീസണിലും മികച്ച ടീമുമായി അവർ തന്നെയാണ് വരല്. രണ്ടാം സ്ഥാനം കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ് സിയെ പിന്നിലാക്കിക്കൊണ്ട് അൻപത്തഞ്ച് പോയിന്റ് രണ്ട് കോടിയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് രണ്ടാം സ്ഥാനത്ത് ഏറ്റവും നല്ല സ്ക്വാഡ് വാല്യൂള്ള ടീം. അപ്പോൾ നല്ല പ്ലെയേഴ്സും നല്ല ടീമുമാണ് ബ്ലാസ്റ്റേഴ്സ്. കഴിഞ്ഞ മത്സരത്തിലെ ചില പിഴവുകൾ മാറ്റിവെച്ചാൽ ഇനിയുള്ള എല്ലാ മത്സരവും കൃത്യമായി കളിച്ച് ഫൈനലിലെത്താൻ ബ്ലാസ്റ്റേഴ്സ് സാധിക്കും, കപ്പടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് സാധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു നല്ല സീസൺ മുന്നോട്ട് വരട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്.